സിപിഐ നടത്തിയ കെ.ടി. മാധവൻ നമ്പ്യാർ അനുസ്മരണ സമ്മേളനം മട്ടന്നൂരിൽ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാരി ഉദ്ഘാടനം ചെയ്തു. സി.എച്ച്. വത്സലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം മഹേഷ് കക്കത്ത്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി.കെ. സുരേഷ് ബാബു, സി വിജയൻ, പി പ്രസീന, വി അശോകൻ, എ സുധാകരൻ എന്നിവർ സംസാരിച്ചു.
ഹിറ്റ്ലർ പറയുന്നുണ്ട് ഗീബൽസിനോട്, എന്റെ ഓർമ്മകൾ മാത്രം മതി ജർമ്മനിയിൽ. എന്റെ മുൻകാലഘട്ടങ്ങളിൽ ഭരിച്ചിരുന്ന ചക്രവർത്തിമാരെ കുറിച്ച് ആരും ഓർക്കാൻ പാടില്ല, എന്നെ കുറിച്ച് മാത്രം ഓർക്കുക. അതുകൊണ്ട് ഗീബൽസെ, ഈ പഴയ കാലഘട്ടത്തിലെ ചക്രവർത്തിമാരെ സ്ഥാപിച്ച 300 മന്ദിരങ്ങളെ തകർത്ത് തരിപ്പണമാക്കുക. ഒരു മാസത്തിനുള്ളിൽ 279 സ്മാരകങ്ങളാണ് ഗീബൽസ് ബെർലിൻ പട്ടണത്തിലും ബോൺ പട്ടണത്തിലും തകർത്ത് തരിപ്പണമാക്കിയത്. എന്നിട്ട് ഹിറ്റ്ലറുടെ നാമരൂപത്തിലുള്ള ഈ പുതിയ കെട്ടിടങ്ങൾ പണിതു. അതല്ലേ ഇന്ത്യയിൽ നടക്കുന്നത്? പഴയ പാർലമെന്റിനെ ഇല്ലായ്മ ചെയ്ത് 20,000 കോടി രൂപയുടെ പുതിയ പാർലമെന്റ് ഉണ്ടാക്കി, താൻ നിർമ്മിച്ചതാണെന്ന് കാണിച്ചു കൊടുക്കാൻ. പഴയ ബാബറി പള്ളി പൊളിച്ചുകൊണ്ട് ഉണ്ടാക്കിയ രാമക്ഷേത്രം പൊളിച്ച് പുതിയ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. ജനുവരി 22-ന് 3000 ചില്ലാനം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഞാനാണ് പണിതത് എന്ന് കാണിച്ചു കൊടുക്കാൻ. ഇപ്പൊ താജ്മഹലിനും പണിയാൻ പോകുന്നു എന്ന് പറയുന്നു. ഗ്യാൻവ്യാപി പള്ളിക്കടിയിലും ശിവലിംഗമുണ്ട് എന്ന് പറയുന്നു. എല്ലാം പൊളിക്കുന്ന പ്രക്രിയയിലേക്ക് പോകുമ്പോ ഗാന്ധി എവിടെ, നെഹ്റു എവിടെ, വിവേകാനന്ദൻ എവിടെ, ഉപനിഷത്ത് എവിടെ, ശ്രീനാരായണ ഗുരുദേവൻ എവിടെ? ഇവരെയൊന്നും മറന്നിട്ട് ഈ രാജ്യത്തിലെ ജനതയ്ക്ക് രാഷ്ട്രീയ സാമൂഹിക ജീവിതം നയിക്കാൻ പറ്റുമോ? ഇത് ചോദിക്കണ്ടേ നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട്? ഇതല്ലേ ഫാസിസം എന്ന് പറയുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു, ചിന്താ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് കൽപ്പിക്കുന്നു, വ്യത്യസ്ത അഭിപ്രായം പറയുന്നവരെ ജയിലിലിടുന്നു, അവരുടെ ജീവൻ കവർന്നെടുക്കുന്നു.